തിരൂരിലെ കൊലപാതകത്തിന്റെ C C T V ദൃശ്യം ടി എൻ ന്യൂസിന് ലഭിച്ചു. തിരൂർ ബീവറേജിന് മുന്നിൽ ഹംസക്കോയ എന്ന രജനിയും താനൂർ സ്വദേശി ആബിദ എന്ന ആളും തർക്കത്തിലേർപ്പെടുന്നതും തുടർന്ന് പ്രതി ആബിദ എന്ന ആൾ ഹംസക്കോയയുടെ നാഭിയിൽ ചവിട്ടി വീഴ്ത്തുന്നതുമാണ് സി സി ടി വി ദൃശ്യങ്ങളിലുള്ളത്. ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയും മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച പ്രതി ഇപ്പോഴും തിരൂർ പോലീസ് കസ്റ്റഡിയിലാണ്. നാളെ തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കും. ശക്തമായ ചവിട്ടാണ് മരണകാരണമെന്ന് പറയപ്പെടുന്നു. ഇത് സ്ഥിരീകരിക്കുന്ന തരത്തിലാണ് സി സി ടി വി ഫുട്ടേജിലെ ദൃശ്യങ്ങളും ഉള്ളത്. മരണപ്പെട്ട പ്രതിയുമായി മറ്റു വൈരാഗ്യങ്ങളൊന്നും ഇല്ലെന്നാണ് പ്രാഥമിക നിഗമനം. അപ്പോഴുണ്ടായ വാക്തർക്കത്തിന്റെ പേരിലാകാം പ്രതി ഇങ്ങനെ ഒരു കൃത്യം ചെയ്തതെന്നാണ് കരുതുന്നത്. ഏതായാലും സംഭവം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്തത് തിരൂർ പോലീസിന്റെ മികവ് തന്നെയാണ്. News desk T N news.